സിത്തു മുറിയിൽ നിന്ന് വെളിയിലിറങ്ങി. ശ്രേയയുടെ മുറിക്ക് മുമ്പിലെത്തി ഡോർ ബെല്ലമർത്തി. ശ്രേയ വാതിൽ തുറന്നു നോക്കുമ്പോൾ ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന സിത്തുവിന്റെ മുഖം. സിത്തു പറഞ്ഞു. വീണ്ടും ഒരു ഹായ്. ഉം കഴിച്ചോ? സിത്തു അകത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ ശ്രേയക്ക് എന്തോ പോലെയായി. സിത്തുവിന്റെ ചോദ്യം ശരിയായി തോന്നിയില്ല. സിത്തു എന്ത് കഴിച്ചോ എന്നാണ് കളിയാക്കുന്നത്? അങ്ങിനെത്തന്നെയാണോ? ശ്രേയയുടെ നോട്ടം കണ്ടപ്പോൾ സിത്തുവിന് വശപിശക് തോന്നി. അയ്യോ സോറി അല്ല ഉദ്ദേശിച്ചത്. എന്തല്ലെന്ന്? ഒന്നൂല്ല. ഫുഡടിച്ചോന്ന്. ഇല്ല. ശ്രേയ പറഞ്ഞു. എന്തേ? ഒന്നും വാങ്ങിയില്ല. എന്തേ? വിശപ്പില്ല. ഉം. ഞാൻ ചുമ്മാ കഴിച്ചോ അറിയാൻ വന്നതാ. വിശപ്പില്ലെങ്കിൽ വേണ്ട. ശരി അപ്പോ. സിത്തു തിരികെ നടന്നു വരുന്ന വഴിക്ക് തന്റെ പ്രതികരണം തീരെ മോശമായി പോയെന്ന് സ്വയം കുറ്റപ്പെടുത്തി വരികയായിരുന്നു. ഒരാൾക്ക് വിശപ്പില്ല എന്ന് കേട്ടയുടനെ ചാടിപ്പിടഞ്ഞിരിക്കുന്നു. വിശപ്പില്ലാത്തതിന് പിറകിലെ വികാരം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചതുമില്ല. സിത്തു ആലോചിച്ചു. വഴിയിലെ പോസ്റ്റിനു ചുവട്ടിൽ തമ്പടിച്ചു നിന്നു. തിരിച്ചു വീണ്ടും ശ്രേയയുടെ മുറിയിലേക്ക് ചെന്നു ബെല്ലടിച്ചു. ശ്രേയ വാതിൽ തുറന്നപ്പോൾ വീണ്ടും സിത്തു. എന്താ സിത്തു? എടോ വിശപ്പില്ല എന്ന് പറഞ്ഞത് കള്ളമല്ലേ? തനിക്ക് എന്തോ വിഷമമാണെന്ന് എനിക്ക് തോന്നുന്നത്. സിത്തു എന്ത് വേണമെങ്കിലും വിചാരിച്ചോളൂ. ഇയാൾക്ക് ഇപ്പോളും എന്നോടുള്ള ദേഷ്യം പോയില്ലല്ലോ. ഞാൻ സോറി പറഞ്ഞില്ലേ ഒരുപാട്. പിന്നെ ഞാൻ പുറത്ത് പോയി കൊണ്ടുവരാം. ഷെയർ ചെയ്ത് കഴിക്കാം. അയ്യോ വേണ്ട അതൊന്നും വേണ്ട. എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാ. സിത്തുവിനോട് എനിക്ക് ദേഷ്യവുമില്ല. ദേഷ്യവും സങ്കടവും വെറുപ്പുമൊക്കെ ഈ എന്നോട് തന്നെയാ. ആണോ അപ്പോ എന്നോടൊന്നുമില്ല? ഞാനിപ്പോൾ പോയി ഫുഡ് കൊണ്ട് വരാം. ഇയാൾ ഇനി നോ പറയാൻ പാടില്ല കേട്ടോ. അല്ല സിത്തു. ഏയ്. ശ്രേയ പറയും മുൻപ് സിത്തു മുറിയിലേക്ക് ഓടി. സിത്തു തന്റെ മുറിയിലെത്തി ഹോട്ടൽ പാഴ്സൽ അഴിച്ച് ഒരു പാത്രമെടുത്ത് അതിലേക്ക് പൊറാട്ടയും ചിക്കനും നേർ പകുതി പങ്ക് വെച്ചു. വേഗം അത് കൊണ്ട് ശ്രേയയുടെ അടുത്തേക്ക് ചെന്ന്. ശ്രേയ ഡോർ ക്ലോസ് ചെയ്തിരുന്നില്ല. ശ്രേയ ഇന്നാ ഇത് കഴിച്ച് കിടക്ക്. ശ്രേയക്ക് പിന്നെ മറ്റു നിവൃത്തിയില്ല. സിത്തു കൊണ്ട് വന്ന പാത്രം വാങ്ങി ടേബിളിൽ വെച്ചു. അപ്പോ നാളെ കാണാം. പോട്ടെ. ഉം.
ഡോ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അതോർത്ത് ഇരുപത്തിനാല് മണിക്കൂറും ഇരുന്ന് വിഷമിക്കാൻ തുടങ്ങിയാൽ അതിന് മാത്രമേ നേരം കാണൂ. ശ്രേയ തിരിയുന്നേരം സിത്തു വിളിച്ചു പറഞ്ഞു. ശ്രേയ വെറുതെ നോക്കി നിന്നേയുള്ളൂ സിത്തുവിന്റെ വാക്കുകൾക്ക് മുന്നിൽ. ശ്രേയ ഡോറടച്ചു. സിത്തുവിന് എന്തോ മാറ്റമുണ്ടല്ലോ. ആ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കാണും. അതാ ഇങ്ങനെ ആരും തന്നോട് സിമ്പതി കാട്ടാണ്ടെ. പിറ്റേന്ന് ശ്രേയ എഴുന്നേറ്റപ്പോൾ ഒരുപാട് ലേറ്റായി. പുതപ്പ് മാറ്റിയെഴുന്നേറ്റ് ശ്രേയ ഡോർ തുറന്നു സിത്തുവിന്റെ മുറിയിലേക്ക് നോക്കി. ഒപ്പം പുറത്തെ ബൈക്കിലേക്കും. സിത്തുവിന്റെ ബൈക്കും കാണുന്നില്ല. ഹോ സമയം ഒരുപാട് ലേറ്റായില്ലേ താനെഴുന്നേറ്റത്. വൈകീട്ട് സിത്തു എത്തീട്ട് രാത്രി ഫുഡ് തന്ന പാത്രം കൊടുക്കാം. ഇനി എന്താണ് തന്റെ പ്ലാൻ? ആ ആദ്യം സെൽവണ്ണനെ തന്നെ റെസ്റ്റോറന്റിലേക്ക് പോയി അന്വേഷിക്കണം. ഒരു ജോലി റെഡിയായാൽ പകുതി ആശ്വാസമായി. ശ്രേയ പിന്നെ പുറത്തേക്ക് പോകാനുള്ള ഒരുക്കമായി. പതിവില്ലാതെ സിത്തു ഉച്ചക്ക് വന്നു. മുകളിൽ നിലയിലെ ഷോക്കടിച്ചു ഹോസ്പിറ്റലിൽ കിടക്കുന്ന ചേട്ടന്റെ ഭാര്യ ചോറും കൊണ്ട് ഓട്ടോയിൽ കയറുമ്പോളാണ് സിത്തു ബൈക്ക് വളച്ചു വരുന്നത് കണ്ടത്. ഏട്ടന് കുറവുണ്ടോ? സിത്തു ബൈക്ക് നിർത്തി ചോദിച്ചു. ആം കുറവുണ്ട് മോനെ. ദൈവം കൂടെ ഉണ്ട്. അല്ല സിത്തു എന്താ ഇന്ന് ഈ നേരത്ത്? ഉച്ചക്ക് ലീവാക്കിയോ? അതേ എന്റെ ഫ്രണ്ടിന്റെ ഫാദർ മരിച്ചു. അങ്ങോട്ട് പോയി വരുന്ന വഴിയാ. അറ്റാക്ക് ആയിരുന്നു. അതേയോ അപ്പോ ശരി മോനെ. സിത്തു ചെന്ന് മുറിയിലേക്കു കയറി. വല്ലാത്ത ചൂട്. ഷർട്ടിന്റെ മുകളിലെ ബട്ടൺ അഴിച്ച് ഫാൻ ഓണാക്കി ചുവട്ടിൽ കസേരയിട്ട് കണ്ണടച്ചു ചാരിയിരുന്നു. ശ്രേയ ഒരു ഓട്ടോയിൽ വന്നിറങ്ങി. വരുന്ന വഴി മുറി സിത്തുവിനെ കണ്ടു. സിത്തു ഡോർ അടച്ചിരുന്നില്ല. ശ്രേയ ചെന്ന് വാതിൽ പതിയെ മുട്ടി. സിത്തു നല്ല ഉറക്കമാണല്ലോ. ശ്രേയ ഒന്ന് ഉറക്കെ ചുമച്ചു. അത് കേട്ടു സിത്തു ഉണർന്നു നോക്കി. അല്ല ശ്രേയേ രാവിലെ കണ്ടില്ല. വൈകിയാണോ ഉണർന്നേ? അതെ. ഞാൻ സാധാരണ പോകുന്നതിലും നേരത്തെ പോയി. വാ കേറി ഇരിക്ക്. അകത്തേക്ക് കേറണോ? സിത്തു വിളിച്ചപ്പോൾ ശ്രേയ ഒരു നിമിഷം ആലോചിച്ചു നിന്നു. എടോ അവിടെ നിന്ന് സ്വപ്നം കാണാതെ ഇങ്ങോട്ടിരിക്ക്. ഞാൻ തന്നെ പിടിച്ചു തിന്നാനൊന്നും പോണില്ല. സിത്തു എഴുന്നേറ്റു വന്നു. ശ്രേയ അകത്തേക്കു കയറി കസേരയിലിരുന്നു. എന്താ അപ്പോ പറയ്. എങ്ങോട്ട് പോയി വരുന്ന വഴിയാ? അല്ല എന്താ ഇവിടെ ബാംഗ്ലൂരിൽ? അവിടെ നിന്ന് പോന്നിട്ട് ഇത്രേം ദിവസം എവിടെയായിരുന്നു? സിത്തു ഒറ്റ ശ്വാസത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. സിത്തു എന്താ ഇപ്പം എന്നോടിങ്ങനെ? ഞാൻ അന്നു കണ്ട ആളല്ലല്ലോ. ആ പെരുമാറ്റം ആകെ മാറിപ്പോയി. മിയ എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? മിയ ഒന്നും പറഞ്ഞില്ല. പിന്നെന്താ ഈ സിമ്പതി? സിമ്പതിയോ?
ആരെങ്കിലോടും ഇത്തിരി സ്നേഹം കാണിച്ചാൽ അപ്പൊ പറയും ചിലര് സിമ്പതി കൊണ്ടല്ലേന്ന്. ഈ സ്നേഹം ഇന്ന്. ഇയാളോട് ഇനി അങ്ങനെ കാണിക്കാനായിട്ട് എനിക്കയാളെക്കുറിച്ച് ഒന്നും അറിയില്ല. അന്നയാൾ അമ്പലത്തിൽ വെച്ച് ഇത്തിരി സെന്റിയടിച്ചു ഓർമ്മയുണ്ടോ? പിന്നെ മിയ പറഞ്ഞു ഫാമിലി പ്രോബ്ലമുണ്ടെന്ന്. വീട്ടുകാരുമായി അത്ര സുഖമില്ലല്ലോ. അതല്ലേ. എനിക്കയാളെപ്പറ്റി ഒന്നും അറിയില്ലല്ലോ. ഉം. എവിടെയായിരുന്നു ഇയാള്? ആകെ പേടിച്ചല്ലോ. പെട്ടെന്ന് കാണാതെയായപ്പോൾ ഞാനാകെ ടെൻഷനായി. തന്നെ കാണാതാവുന്നത് ആ വീഡിയോ അപ്ലോഡ് ആയതിനു ശേഷമാ. ഞാൻ പലതും ചിന്തിച്ചു. ഞാൻ കൂടി അതിന് കാരണമാണല്ലോ എന്നോർത്ത്. ഞാനാകെ അപ്സെറ്റായിരുന്നു. നേരിലൊന്ന് കണ്ടാൽ ഇക്കാര്യം എല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്താമെന്ന് വിചാരിക്കുകയായിരുന്നു. ഇപ്പോഴാ സമാധാനമായത്. എന്നാലും ദൈവത്തിന്റെ കളി നോക്കണേ. തന്നെ എന്നെ ഇവിടെത്തന്നെ എത്തിച്ചല്ലോ. പറയ്, താനെങ്ങനെ ഇവിടെ എത്തി? ശരിക്കുമെവിടെയാ തന്റെ നാട്? ശരിക്കുമെന്റെ നാട് എവിടെയാണെന്ന് എനിക്കറിയില്ല സിത്തു. അതെന്താ? അറിയില്ല. ഓർമ്മ വെച്ചപ്പോൾ മുതൽ ഈ ബാംഗ്ലൂരിലാ ഞാൻ. ഒരു കുഞ്ഞിനെ ദത്തെടുത്തു കഴിഞ്ഞാ ചില പേരന്റ്സ് ആ കുഞ്ഞ് വളർന്നു വലുതായി കഴിഞ്ഞാൽ സത്യം പറയുമായിരിക്കും ചിലപ്പോൾ പറയില്ല. ഞാനാണെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തൊട്ടേ ആ സത്യമറിഞ്ഞു. അപ്പോ താൻ ഓർഫൻ ആയിരുന്നോ? സിത്തു ചോദിച്ചു. എന്നെ എന്റമ്മ ഉപേക്ഷിച്ചതാ. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എന്റെ ഡാഡിക്കും മമ്മിക്കും കളഞ്ഞു കിട്ടിയപ്പോൾ അതേ ദിവസം ട്രാക്കിൽ നിന്നും എന്റെ അമ്മയുടെ ശവവും പോലീസിന് കണ്ടെടുക്കാൻ കഴിഞ്ഞു. ഡാഡിയും മമ്മിയും ഒന്നും എന്നോട് മറച്ചില്ല. ഒരിക്കലും കുഞ്ഞുണ്ടാവില്ല എന്ന് കരുതിയ ഡാഡിയും മമ്മിക്കും ഞാനവരുടെ കൂടെ എത്തിയതിനു ശേഷം ഒരു മോള് ജനിച്ചു. അതോടെ ഞാനവർക്ക് അധികപ്പറ്റായി. ശ്രേയയുടെ അതുവരെയുള്ള ജീവിതങ്ങൾ സിത്തുവിനോട് തുറന്നു പറഞ്ഞു. അന്നു മുതൽ എന്റെ ജീവിതത്തിൽ താളം തെറ്റി സിത്തു. പ്രഷർ കേറി ഇഞ്ചക്ഷൻ കൂടി മാറ്റി വെച്ചതോടെ ഞാനൊരു പരിഹാസമായി എല്ലാവരുടെയും മുന്നിൽ. ചിട്ടയില്ലാത്ത ജീവിതം. ദേ അന്ന് കണ്ടില്ലേ എന്റെ അവസ്ഥ. ആ. അങ്ങനെയാക്കി. അപ്പൊ എല്ലാം മറക്കുവല്ലോ കുറച്ചു നേരത്തേനെങ്കിലും. എന്നിട്ടെന്താ ഇയാള് മേഘയും തന്റെ ഡാഡിയും മമ്മിയുമൊക്കെയുള്ള ഇങ്ങോട്ട് തന്നെ വന്നത്? ഞാൻ പറഞ്ഞില്ലേ ലല്ലു. അവനിവിടെത്തന്നെയാ. എനിക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമില്ലല്ലോ. സ്നേഹിക്കും എന്ന് കരുതിയവർ വെറുക്കുന്ന കാലമാ. അകറ്റി നിർത്തും എന്ന് കരുതിയവരാ ഇപ്പോ എന്നെ ചേർത്ത് പിടിച്ചത്. ലല്ലുവിന്റെ അച്ഛൻ സെൽവമാ എനിക്കീ റൂം റെഡിയാക്കി തന്നത്. നോക്ക്, ഒരു ജോലി കിട്ടി. ഹാ, എന്താ വർക്ക്? റെസ്റ്റോറന്റിലാ. എടോ, എന്ത് ജോലിക്കും അതിന്റേതായ അന്തസ്സുണ്ട്. താൻ വിഷമിക്കാതെ. ഈ മേഘയും ഡാഡിയും മമ്മിയുമൊക്കെ തന്നെ തേടി വരും. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കണം. കുടിച്ച് ജീവിതം നശിപ്പിച്ചു കളയല്ലേ.
ഉം. പിന്നെ ഒരു റിക്വസ്റ്റ്. ഫോൺ റെഡിയാവുമ്പോൾ മിയയെ വിളിച്ച് പറയ്. താൻ ജീവനോടെയുണ്ടെന്ന് ആളറിയട്ടെ. സിത്തു ചിരിച്ചു. പറയാം. എന്റെ കയ്യിലൊരു ഫോണുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഉം. ശരി. സിത്തു ഇറങ്ങട്ടെ. അപ്പൊ നാളത്തോടെ ജോലിക്ക് ഇറങ്ങുവാല്ലേ? ഉം. അടിപൊളി. എന്നാ ശരി. സിത്തുവിന്റെ അരികിൽ നിന്നും ശ്രേയ തിരികെ വരുമ്പോൾ നെഞ്ചിൽ നിന്നും ഇത്തിരി ഭാരമിറക്കി വെച്ച ഫീലുണ്ടായിരുന്നു. സിത്തു പറഞ്ഞ നേരം ദൈവത്തിന്റെ കളിയാ സിത്തു ഉള്ള സ്ഥലത്ത് തന്നെ വന്നു പെടാൻ കഴിഞ്ഞത്. പുതുതായി ഒരു സ്ഥലത്തേക്ക് താമസിക്കാൻ വരുമ്പോൾ തനിക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇല്ലാതെയായ പോലെ. ആശ്വാസത്തോടെ ശ്രേയ തന്റെ റൂം തുറന്നകത്തേക്ക് കേറി. ബാംഗ്ലൂരിൽ ശ്രേയ എത്തിയിട്ട് ഒരാഴ്ചയാകുന്നു. അതിനുള്ളിൽ റെസ്റ്റോറന്റ് മുതലാളിയുടെ പക്കൽ നിന്നും മുൻകൂർ കുറച്ച് കാശ് വാങ്ങി ശ്രേയയുടെ മുറിയിലേക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളും വാങ്ങി. ഇടയ്ക്ക് മിയയെ വിളിച്ച് താൻ ഉള്ള സ്ഥലം ശ്രേയയെ വെളിപ്പെടുത്തിയിരുന്നു. അതിന് മിയയുടെ വായിൽ നിന്നും കേട്ട ചീത്ത. ഇന്ന് മിയയും എബ്രുവും ബാംഗ്ലൂരിലേക്ക് എത്തുകയാണ്. കോട്ടയക്കാരനും ഒരച്ചായൻ നടത്തുന്ന രുചി റെസ്റ്റോറന്റിലാണ് ശ്രേയയുടെ ജോലി. മെയിൻ ജോലിക്കാരാണ് ഭൂരിഭാഗമെങ്കിലും മൂന്നാലു ലേഡീസുണ്ട്. ഫുഡ് സെർവ് ചെയ്യലാണ് ശ്രേയയുടെ ജോലി. എന്നാൽ പതിയെ പതിയെ അത് മാത്രം അല്ലാതെയാകും ജോലിക്ക് എന്നാണ് അവിടെയുള്ളവർ ശ്രേയയോട് പറഞ്ഞത്. മിയ ബാംഗ്ലൂരിൽ എത്തുന്ന ദിവസം ശ്രേയക്ക് ലീവെടുക്കേണ്ടി വന്നില്ല. അന്ന് റെസ്റ്റോറന്റ് അവധിയായിരുന്നു. എടോ എവിടേക്കാ രാവിലെ തന്നെ? ശ്രേയ തിരക്കിയിട്ട് പോകുന്നത് കണ്ടപ്പോൾ സിത്തു ചോദിച്ചു. ഇന്ന് ലീവാണെന്നല്ലേ പറഞ്ഞത്? അതെ സിത്തു. ഞാൻ മാർക്കറ്റിലേക്കാ. ഇന്ന് മിയ വരും. ഹോ എന്നിട്ടിപ്പോളാണോ പറയുന്നത്? നല്ല ആളാ ശ്രേയ. സിത്തു പോർച്ചിൽ നിന്നും ബൈക്ക് തള്ളി റോട്ടിലേക്ക് ഇറക്കി. ഇന്നലെ രാത്രി സർപ്രൈസായിട്ട് അവള് പറഞ്ഞത്. കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അന്നത്തെ തന്റെ വണ്ടിയും സിസ്റ്റർ മേഘയുടേതായിരുന്നല്ലോ. ഉം. ഒരു വണ്ടിയെടുക്ക്. അതാകുമ്പോൾ ജോലിക്ക് ബസ്സിൽ ഇടികൊണ്ട് പോവണ്ടല്ലോ. അം. എടുക്കണം. ഈ മാസം കഴിയട്ടെ. സിത്തു ബൈക്ക് സ്റ്റാർട്ടാക്കി. എടോ വേണമെങ്കിൽ കേറിക്കോ. ഞാൻ മാർക്കറ്റ് വഴി പോകുന്നേ. കൊണ്ട് വിടാം. വേണ്ട സിത്തു. ഞാൻ ഓട്ടോയിൽ പൊയ്ക്കോളാം. വെറുതെ ആ ഓട്ടോ കാശ് കളയണ്ട. വരുമ്പോൾ ഓട്ടോ പിടിച്ചോ. താൻ പിറകെ കേറിക്കോ. ശ്രേയ അങ്ങോട്ടുമിങ്ങോട്ടും നോക്കി. അപ്പാർട്ട്മെന്റിൽ താഴെ ഗാർഡനിൽ നിന്നും മുകളിലെ മുറിയിലേക്ക് ഒരു ചേട്ടൻ വെള്ളമൊഴിക്കുന്നുണ്ട്. നേരെ നേരെ സ്റ്റെപ്പിൽ കുട്ടിയെയും കൊണ്ട് മുകളിൽ തന്നെ മുറിയിലെ അതേ സ്കൂൾ ബസും കാത്തു നിൽക്കുന്നുണ്ട്. മുകളിൽ ബാൽക്കണിയിൽ ഒരു പെണ്ണ് നിന്ന് ഫോൺ ചെയ്യുന്നു. മറ്റൊരാൾ തുണി വിരിക്കുന്നു. സിത്തുവിന്റെ കൂടെ ബൈക്കിൽ കയറിയപ്പോൾ അവരെ ആരെങ്കിലും എന്തെങ്കിലും തെറ്റിദ്ധരിക്കുമോ എന്നു ആലോചിച്ച് ശ്രേയ നിന്നു. ശ്രേയ സമയം കളയണ്ട, കേറുന്നുണ്ടെങ്കിൽ കേറ്. സിത്തു പറഞ്ഞു. പിന്നെ ശ്രേയ ആരെയും കൂസാക്കാതെ ബൈക്കിൽ പിറകിൽ കേറിയിരുന്നു. മുകളിൽ ബാൽക്കണിയിൽ നിൽക്കുന്നവരെയോ ഗാർഡൻ പരിപാലിക്കുന്ന ആ ചേട്ടനെയോ ബസ് സ്റ്റോപ്പിൽ നിന്ന ചേച്ചിയെയോ ശ്രേയ നോക്കിയില്ല. അവരെയൊക്കെ തന്നെ സിത്തുവിനെയും നോക്കി എന്തെങ്കിലും വിചാരിച്ചോ ആവോ ശ്രേയ കണ്ണടച്ച് ചിന്തിച്ചു. സിത്തു ബൈക്കോടിക്കുന്ന ശ്രദ്ധയിലാണ്. അത് കൊണ്ടാകും ഒന്നും മിണ്ടാത്തത്. ശ്രേയ കണ്ണാടിയിലൂടെ സിത്തുവിനെ നോക്കി. മാർക്കറ്റിൽ എത്തിയത് ശ്രേയ അറിഞ്ഞില്ല. അവൾ എന്തൊക്കെയോ ഓർക്കുകയായിരുന്നു. എടോ ഇറങ്ങിക്കോ. അല്ല ഇപ്പം എന്താ ഫ്രണ്ട് വരുന്നുണ്ട് സ്പെഷ്യൽ? അത് പിന്നെ അങ്ങനെ ഒന്നും ഞാൻ തീരുമാനിച്ചില്ല. ഇല്ലേ? എന്നാ വേഗം തീരുമാനിച്ച് വാങ്ങിക്കൊണ്ട് പോയി ഉണ്ടാക്കാൻ നോക്ക്. ഞാൻ പോട്ടെ. സിത്തു കൂളിംഗ് ഗ്ലാസെടുത്ത് വെച്ച് ശ്രേയ മീച്ചങ്ങ് സിത്തുവിനെ നോക്കിക്കൊണ്ട് നിന്നു. പോട്ടെ. ബൈക്ക് വളച്ചു കൊണ്ട് സിത്തു പറഞ്ഞു. ഉം. സിത്തു ആളൊരു സ്മാർട്ട് തന്നെ ശ്രേയ മനസ്സിൽ പറഞ്ഞു. അതേ, അത് തന്നെയാ എനിക്കും ചോദിക്കാനുള്ളത്. ഒന്നും ഉണ്ടായില്ലല്ലോ മിണ്ടാണ്ടും പറയാണ്ടും നാട് വിട്ട് പോരാൻ? മിയ ചോദിക്കുമ്പോൾ ശ്രേയക്ക് പറയാൻ ഒന്നും കിട്ടിയില്ല. ആ. ആ വീഡിയോ കണ്ടാൽ നിന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആരെങ്കിലും നിന്നെ ചീത്ത പറയും. പിന്നെ നിന്നെ കുടിച്ച് കൂത്താടാൻ ഞാൻ സപ്പോർട്ട് ചെയ്യാണോ ശ്രേയേ? അതിന് വല്ലതും പറഞ്ഞാൽ ഉടനെ ഫോണും തല്ലിപ്പൊട്ടിച്ച് നാടും വിട്ട് പോകാണോ ചെയ്യേണ്ടത്? എന്തു പ്രശ്നമുണ്ടായാലും ആദ്യം അതിന് പരിഹാരം കാണാൻ നോക്കണം. മിയേ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അതിനെ പറ്റി ഒന്നും പറയണ്ട. ഇതുവരെ പറഞ്ഞു കഴിഞ്ഞില്ലേ? തുറന്നു കിടന്നിരുന്ന വാതിലിലേക്ക് വന്നു നിന്ന് സിത്തു ചോദിച്ചു. മിയ സിത്തുവിനെ അടിമുടി നോക്കി. ഇത് സിത്തു അല്ലേ എന്ന മട്ടിൽ ശ്രേയയോട് മിയ ആംഗ്യം കാണിച്ച് ചോദിച്ചു. ശ്രേയ തലയാട്ടി. സംശയം വേണ്ട, സിത്തു തന്നെയാ. ദേ അപ്പുറത്തെ മുറി. ഞാനിപ്പോ എത്തിയേയുള്ളൂ. അതാ വരാൻ ലേറ്റായേ. ഹോ ഞങ്ങളും എത്തിയിട്ട് കുറച്ച് നേരമായുള്ളൂ. കേറി വാ. മിയ പറഞ്ഞു. എബ്രു ദേ ഇതാണ് കക്ഷി. സിത്തുവിനെ ചൂണ്ടി മിയ പറഞ്ഞു. എബ്രഹാം എഴുന്നേറ്റ് സിത്തുവിനെ അകത്തേക്ക് ഇരുത്തി പറഞ്ഞു. അപ്പോ ഇതാണ് കഥയിലെ രക്ഷകൻ. രക്ഷകനോ? സിത്തു അത്ഭുതത്തോടെ ചോദിച്ചു. അതെ. അന്ന് ഇയാളല്ലേ ബോധമില്ലാതെ കിടന്ന ശ്രേയയെ സേഫ്റ്റായി ഫ്ലാറ്റിലെത്തിച്ചത്? ഓ അത്. അത് കേട്ടപ്പോൾ ശ്രേയയുടെ മുഖത്ത് ചമ്മൽ നിറഞ്ഞു. അത് സിത്തു ശ്രദ്ധിക്കുകയും ചെയ്തു. പെട്ടെന്ന് സിത്തു വിഷയം മാറ്റിക്കളഞ്ഞു. അല്ല ഇന്നത്തെ സ്പെഷ്യൽ? ഇന്ന് ശ്രേയയുടെ വക ബിരിയാണി ആണെന്നാ കേട്ടത്. അതാണ് ഇവിടെ നല്ല മണം അല്ലേ? ശ്രേയ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമോ? ഉം. വായിൽ വെക്കാൻ കൊള്ളാമോ? സിത്തു ഒന്നാക്കി. ഏയ് അത്ര മോശമൊന്നുമല്ല. ഞാൻ കഴിച്ചിട്ടുണ്ട് ശ്രേയയുടെ ബിരിയാണി അടിപൊളിയാ. എന്നാ കുഴപ്പമില്ല. അപ്പോ ഞാൻ ഇറങ്ങട്ടെ. ഇവിടെ സംസാരം കേട്ടപ്പോൾ വന്നു നോക്കിയതാ. ഇനി പോയി കുളിക്കണം. സിത്തു ഇയാളോട് സംസാരിച്ച് കഴിഞ്ഞില്ല. പോയിട്ട് വായോ. നമുക്കൊന്നി ഇന്നിവിടെയാകാം ലഞ്ച്. എന്താ ശ്രേയാ? മിയ ചോദിച്ചു. അതെ, ഞാൻ സിത്തുവിനോട് പറയാനിരിക്കുകയായിരുന്നു. ശ്രേയ പറഞ്ഞു. ഇന്ന് എനിക്കൊന്ന് ഫ്രണ്ടിന്റെ വീട് വരെ പോകണമായിരുന്നു. അത് കഴിഞ്ഞ് ഹാ നോക്കട്ടെ. സിത്തു ഒന്ന് ചിന്തിച്ചു. അപ്പോ ശരി. റൂമിലെത്തിയ സിത്തു കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. ശ്രേയയുടെ മുറിയിൽ നിന്നും മിയയുടെ ശബ്ദം ഉച്ചത്തിൽ കേൾക്കുന്നുണ്ട്. ഈ ശ്രേയ വെള്ളമടിച്ചാൽ മാത്രം നല്ല ആക്റ്റീവാണെന്ന് തോന്നുന്നു. അവിടെയുണ്ടെന്ന് പോലുമറിയുന്നില്ലല്ലോ. സിത്തു ഒറ്റക്ക് പറഞ്ഞു കൊണ്ട് ബൈക്കെടുത്തു പോയി. ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി മടങ്ങുമ്പോൾ സമയം എട്ടാവാറായിരുന്നു. ആളൊഴിഞ്ഞ റോഡരികിൽ പാർക്ക് ചെയ്ത കാറിനരികിൽ നിന്നും ഒരു പെൺകുട്ടി ഫോൺ ചെയ്യുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി മാസ്ക് വെച്ച് രണ്ടു പേർ വന്ന് മാല പൊട്ടിച്ച് കടന്നു പോകുന്നത് സിത്തു പെട്ടെന്ന് കാണുകയുണ്ടായി. അതേസമയംഅവളുടെ ഫോൺ നിലത്തു വീണു. അയ്യോ എന്റെ മാല. ചുറ്റും നോക്കിയവൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. സിത്തു പെട്ടെന്ന് വന്നു ബൈക്ക് നിർത്തി ആ പെൺകുട്ടിയെ ഒന്ന് നോക്കി ശേഷം മാലയും പൊട്ടിച്ചു ബൈക്കിൽ പോയവന്മാർക്ക് പിറകെ കുതിച്ചു.